0 മുതൽ 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 55-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആദ്യം നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 55-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 54 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 13,520 രൂപ നിക്ഷേപിച്ചതിൽ 13,520 രൂപയും ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് ഹോളിഡേ ആണ്. ആയതിനാൽ ഡെബ്റ്റ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ ഓവർനൈറ്റ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. ആയതിനാൽ 255 രൂപ എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു. In progress. അങ്ങനെ 55-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. ഇനി നമുക്ക് സെക്ടർ വൈസ് ലിസ്റ്റ് ഉണ്ടാക്കുന്നതിലേക്ക് കടക്കാം. നമ്മൾ ഇന്നലെ 4 ക്രൈറ്റീരിയ യൂസ് ചെയ്ത് നമ്മളൊരു 188ഓളം കമ്പനീസ് നമ്മൾ കണ്ടായിരുന്നു. അതൊന്നും കൂടെ നോക്കാം. നമുക്ക് വേണ്ടത് ഇങ്ങനെയുള്ള കമ്പനീസാണ്. അതായത് മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 500 കോടിയിൽ കൂടുതലുള്ളതും ഡെപ്റ്റ് ടു ഇക്വിറ്റി 25% കുറവുള്ളതും കഴിഞ്ഞ ഒരു വർഷത്തെ പ്രോഫിറ്റ് 200 കോടിയിൽ കൂടുതലുള്ളതും റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 20% കൂടുതലുമുള്ള കമ്പനീസിനെയാണ് നമുക്ക് വേണ്ടത്. അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ റൺ കൊറി കൊടുത്തു. അപ്പം നമുക്ക് ഏകദേശം 188ഓളം കമ്പനീസിൻ്റെ പേരും ഡീറ്റെയിൽസും നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മൾ മാർക്കറ്റ് ക്യാപ്പ് വൈസും നമുക്കതിനേക്ക് നമുക്ക് ആദ്യം വരുന്ന കമ്പനി TCS ആണ്. അപ്പം നമുക്ക് ആ TCSൻ്റെ നമുക്ക് ഫണ്ടമെൻ്റലായിട്ട് എങ്ങനെയാണ് സ്ട്രോങ് ആണോ എന്നൊക്കെ നോക്കാം. TCS ഒരു IT കമ്പനിയാണ്, എല്ലാവർക്കും അറിയാമെന്നുള്ള പോലെ തന്നെ ടാറ്റ ഗ്രൂപ്പിൻ്റെയാണ്. ഇനി നമുക്ക് എന്താ മെയിനായിട്ട് നോക്കേണ്ടത്? മാർക്കറ്റ് ക്യാപ്പ് നമുക്ക് അറിയാം. എന്താണ് മാർക്കറ്റ് ക്യാപ്പ്? ടോട്ടൽ ഇഷ്യൂ ചെയ്ത ഷെയർസും ഇപ്പോഴത്തെ കറണ്ട് പ്രൈസുമായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴത്തേക്ക് കിട്ടുന്ന റിസൾട്ടാണ് മാർക്കറ്റ് ക്യാപ്പ്. അതെല്ലാവർക്കും അറിയാമെന്നുള്ളതാണ്. സ്റ്റോക്ക് PE എന്താണെന്നറിയാം, ബുക്ക് വാല്യൂ. ഈ ഡിവിഡൻഡ് ഈൽഡ് 1.93% എന്ന് പറയുന്നത് ഇന്നത്തെ വിലയുടെ 1.93%. ഇപ്പം നമുക്ക് 2% എടുക്കുകയാണെങ്കിൽ തന്നെ ഇത് ഏകദേശം 60 രൂപയോളം നമുക്ക് ഡിവിഡൻ്റായിട്ട് തരുന്ന ഒരു കമ്പനിയാണ്. പിന്നെ നല്ല ROC ആണ്, റിട്ടേൺ ഓൺ ക്യാപിറ്റൽ എംപ്ലോയിഡ് 64.6%. 100-ൽ കൂടുതൽ ROC ഉള്ള കമ്പനീസും ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മെയിൻ റിസൾട്ട്സിലേക്ക് പോവാം. നമ്മുടെ ഏതൊരു കമ്പനിയെയും ആദ്യം സെലക്ട് ചെയ്യുന്നതിന് മുന്നേ നമുക്ക് ആദ്യമായിട്ട് അറിയേണ്ടത് ഈ കമ്പനി ഗ്രോയിങ്ങിലാണോ മുകളിലേക്കാണോ താഴ്പോട്ടാണോ താഴേക്കാണോ പോകുന്നതെന്ന് നമ്മൾ കൃത്യമായിട്ട് അനലൈസ് ചെയ്തിരിക്കണം. അപ്പം അതിന് അനലൈസ് ചെയ്യാനുള്ള ആദ്യത്തെ സാധനം എന്ന് പറയുന്നത് സെയിൽസാണ്. ഇവിടെ നോക്കുക, എല്ലാ വർഷവും സെയിൽസിന് ഗ്രോത്തിലേക്കാണ് അല്ലേ? സെയിൽസ് കൂടിക്കൊണ്ടേയിരിക്കുന്നുള്ളൂ, കുറയുന്നില്ല. ഞാനിതൊന്ന് വലുതാക്കിയത് കൊണ്ടാണ് എനിക്ക് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇത്രയും വർഷത്തെ നോക്കാം. ഓക്കെ, 17 മുതലുള്ള നോക്കാം. എല്ലാ വർഷവും ഗ്രോത്തിലാണ്, സെയിൽസ് ഗ്രോയിങ് ആണ് അല്ലേ? എല്ലാ വർഷവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. എക്സ്പെൻസസും അതുപോലെ ആയിരിക്കുമല്ലോ നാച്ചുറലി. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കണ്ടോ, അതും എല്ലാ വർഷവും കൂടുകയാണ്. ഓപ്പറേറ്റിംഗ് പെർസെൻറ്റേജ് വലിയ വ്യത്യാസമില്ല, ഭയങ്കര വേരിയേഷൻ വരുന്ന ചില ഓപ്പറേറ്റിംഗ് പെർസെൻറ്റേജൊക്കെ വരുന്നുണ്ട്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് മാർജിൻ എന്ന് പറയുന്നത് അതിൻ്റെ പെർസെൻറ്റേജ് ഭയങ്കര വേരിയേഷൻ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതായത് ഇപ്പോൾ ഇന്നിപ്പോൾ ഈ വർഷം 27%, അടുത്ത വർഷം ആകുമ്പോഴത്തേക്ക് 35%, അതിൻ്റെ അടുത്ത വർഷം 14%, അങ്ങനെയൊക്കെയുള്ള വ്യത്യാസം വരികയാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ശ്രദ്ധിക്കുക. അതർ ഇൻകം പ്രീവിയസ് ഇയറിനെക്കാട്ടി കൂടുതൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക, എന്താണ് അതർ ഇൻകം കൂടുന്നത് എന്ന് നമ്മളൊന്ന് ചെക്ക് ചെയ്തേക്കുക. പിന്നെ ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ്, ഡിപ്രിസിയേഷൻ, ഓക്കെ, അതൊക്കെ അവിടെ. പ്രോഫിറ്റ് ബിഫോർ ടാക്സ് നമുക്ക് എത്രയാണെന്ന് ജസ്റ്റ് ഒന്ന് നോക്കുക. കഴിഞ്ഞ വർഷത്തെക്കാട്ടി അതും കൂടുതലാണ്. പക്ഷേ അതിന് മുന്നേ ഉള്ള 56-ൽ നിന്ന് 61 വന്ന ഒരു 5000 കോടി രൂപയുടെ വ്യത്യാസമൊന്നും ഈ പ്രീവിയസ് ഇയറിൽ കാണില്ല. ഓക്കെ, ഈ 25-ലും ഇപ്പോഴത്തെ കറണ്ട് 26-ൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നതിലും അത്രയും ഉണ്ടാവില്ലെന്നാണ് TTM പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ അതിൻ്റെ പ്രൈസ് വളരെയധികം താഴെ ഇങ്ങ് വന്ന് താഴെ കിടക്കുന്നത്. അതിപ്പോൾ ഒരു ഏകദേശം ഒരു റേഞ്ച് ബൗണ്ടിലാണെന്ന് തോന്നുന്നു. റേഞ്ച് ബൗണ്ടിൽ മുന്നിലും റേഞ്ച് ബൗണ്ടിലായിരുന്നു. പിന്നെ യെസ്, ഈ ഒരു റേഞ്ചിൽ ഇപ്പോൾ നല്ലതായിട്ട് അക്യുമുലേഷൻ ഫേസിലാണെന്ന് തോന്നുന്നു. ഓക്കെ, നോക്കാം. യെസ്, ഓക്കെ. അപ്പോൾ ഈ ഒരു ഗ്രോത്ത് ഇല്ല, കുറവാണ്. അതായത് കഴിഞ്ഞ വർഷമുണ്ടായ അത്രയും ഗ്രോത്ത് ഈ വർഷം ഉണ്ടാകുന്നില്ല എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഇതൊരു പ്രൈസ് താഴേക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഏണിങ്സ് പെർ ഷെയർ നോക്കണം, അതും ഗ്രോയിങ്ങിലാണ് കണ്ടോ. അപ്പോൾ എല്ലാം ഗ്രോത്ത് ആകുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് ആലോചിച്ചോണം ഇത് ഒരു ഗ്രോയിങ് കമ്പനിയാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഡിവിഡൻഡ് പേ ഔട്ടും അത് ഗ്രോയിങ്ങിലാണ്, എല്ലാം കൊണ്ടും നല്ലൊരു കമ്പനിയാണ് TCS. അപ്പോൾ അതിനെ നമ്മൾ TCS ഏത് സെക്ടറിലാണ് വരുന്നതെന്ന് നമ്മൾ നോക്കുക.
അതിവിടെ തന്നെ ഉണ്ടാവും. Information technology. അപ്പം ഇതിനെ നമ്മൾ IT സെക്ടറിലേക്ക് നമ്മൾ സോർട്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് അടുത്തത് നോക്കാം. അടുത്തത് ഇൻഫോസിസ് ആണ്. അപ്പോൾ TCSനെ ക്ലോസ് ചെയ്തതിന് ശേഷം അടുത്തത് ഇൻഫോസിസ് ആണ്. അപ്പോൾ ഇൻഫോസിസ് നമുക്കൊന്ന് നോക്കാം. ഇൻഫോസിസും IT ആണ്, ഇൻഫർമേഷൻ ടെക്നോളജി കമ്പനിയാണ്. അതിൻ്റെയും 6,24,000 ഇതിൻ്റെ മാർക്കറ്റ് ക്യാപ്പ്. ഇൻഫോസിസിൻ്റെ കറണ്ട് പ്രൈസ് 1500 രൂപ, 2.86% ആണ് അതിൻ്റെ ഡിവിഡൻഡ് ഈൽഡ്. അപ്പോൾ ഏകദേശം 30, ഏകദേശം 90 രൂപയോളം നമുക്ക് ഇയർലി ഇതിൽ നിന്നും അതായത് നമ്മുടെ സേവിങ്സ് ഇടുന്നതിനെക്കാട്ടി കൂടുതൽ നമുക്ക് ഇൻട്രസ്റ്റ് ഇതിൽ നിന്ന് ലഭിക്കും. ROC 37, നല്ല ROC സ്റ്റോക്കെല്ലാം. ഇനി ഇതിൻ്റെ നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ ഇയർലി എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനായിട്ട്. ഇയർലി ഗ്രോത്തിലാണ്, എല്ലാ വർഷവും ഗ്രോത്തിലാണ്, ഗ്രോത്തിലാണ്, എല്ലാ വർഷവും it's a growing, it's growing, growing, growing. Okay, അതോടൊപ്പം തന്നെ അതിൻ്റെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റും ഗ്രോയിങ്, വലിയ വ്യത്യാസമൊന്നുമില്ല. 27, 28, 26 കൺസിസ്റ്റൻ്റാണ് കഴിഞ്ഞ 4 വർഷമായിട്ട്. 24% അതിലിങ്ങനെ പോവുകയാണ്. 3 വർഷമായിട്ട് കൺസിസ്റ്റൻ്റാണ്. നാലാമത്തെ വർഷം ഈ വർഷം നടക്കുകയാണ്. അതിൻ്റെ അതർ ഇൻകത്തിന് വലിയ ജമ്പൊന്നും വന്നിട്ടില്ല. 4700 ഉണ്ടായിരുന്നു, 4000. Okay, interest, profit before ടാക്സും നന്നായിട്ട് ഗ്രോയിങ് ആണ്. ആഫ്റ്റർ ടാക്സും ഗ്രോയിങ്ങിലാണ്. EPSും നല്ല രീതിയിൽ മുന്നോട്ട് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഡിവിഡൻഡ് പേ ഔട്ടും നല്ല രീതിയിലാണ്. കോമ്പൗണ്ടിങ് ആയിട്ട് 11% നമുക്ക് എല്ലാ വർഷവും ലാഭം കിട്ടേണ്ടതാണ്. അതാണ് ഇപ്പോൾ നമ്മുടെ ഏതൊരു കമ്പനിയിൽ നോക്കിയാലും, ഇപ്പോൾ TCSനെ നോക്കിയാലും TCSൻ്റെ CAGR എത്രയായിരിക്കും ഒരു വർഷത്തെ? കഴിഞ്ഞ 10%. ഇതിപ്പോൾ ഈ 1% 25% താഴെ കിടക്കുന്നതുകൊണ്ടായിരിക്കാം, എന്തായാലും 10%. അപ്പം ഈ ഒരു റേഞ്ചിലേ നമുക്ക് ലാഭം കിട്ടത്തുള്ളൂ. നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാറി നിൽക്കുകയാണെങ്കിൽ. പക്ഷെ നമുക്ക് എല്ലാ വർഷവും ഈ ഒരു 2% കിട്ടുന്നുണ്ട്, അത് നമ്മൾ മറക്കണ്ട ഡിവിഡൻ്റായിട്ട്.
നമുക്ക് ഇൻഫോസിസും നമുക്ക് IT-യിലേക്ക് മാറ്റാം. IT സെക്ടറിൽ നമുക്ക് രണ്ടാമത്തെ സ്റ്റോക്കാണ് ഇൻഫോസിസ്. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ഇവിടെ ഉള്ളത് നമുക്ക് ലൈഫ് ഇൻഷുറൻസ് ആണ്. ലൈഫ് ഇൻഷുറൻസ് ഇൻഷുറൻസ് പ്രൊവൈഡർ കമ്പനിയാണ്. ഇന്ത്യ അറിയാലോ, എല്ലാവർക്കും അറിയാമെന്നുള്ള LIC ആണ്. 5,75,000 മാർക്കറ്റ് ക്യാപ്പ്. കറണ്ട് പ്രൈസ് 909 രൂപ. 1.32% ആണ് ഡിവിഡൻഡ് ഈൽഡ്. ROC നല്ല ROC ആണ്. സ്റ്റോക്ക് PE വളരെ കുറവാണ്. PSU companies എല്ലാം പൊതുവെ അങ്ങനെ ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ ലാഭം നോക്കാം. സെയിൽസ് കൂടുന്നു, അത് ഓക്കെ, ക്വാർട്ടർലി ആയിരുന്നു. സെയിൽസ് എല്ലാ വർഷവും കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കുറഞ്ഞു. പക്ഷേ ഇപ്പം അതിന് ശേഷം മാർച്ച് 2022-ന് ശേഷം അത് നല്ല രീതിയിൽ പ്രോഫിറ്റിൽ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതർ ഇൻകമായിട്ട് അന്നൊക്കെ കുറച്ചൊക്കെ വരുന്നുണ്ടെങ്കിലും പിന്നീട് അതില്ല. ഓക്കെ, ഒന്നും കുഴപ്പമില്ല. പ്രോഫിറ്റ് ബിഫോർ ടാക്സ്, യെസ്, ഈ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി എല്ലാ വർഷവും പ്രോഫിറ്റ് ബിഫോർ ടാക്സ് കൂടിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. നെറ്റ് പ്രോഫിറ്റും ഇവിടെ നിന്നാണ് നമുക്ക് ഇത് ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുമുതലുള്ളവരെ നോക്കിയാൽ മതി, 2022 മുതലൊക്കെ. അതിനുശേഷം ഇത് നല്ല രീതിയിൽ പ്രോഫിറ്റ് കയറിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. Yes, dividend pay out variation ഉണ്ട്, നല്ല വേരിയേഷൻ ഉണ്ട്, 5%, 20, but still good, not problem. കഴിഞ്ഞ 3 വർഷമായിട്ട് 12 ശതമാനത്തോളം ലാഭകരവുമാണ്. ഓക്കെ, അപ്പോൾ അടുത്തതിലേക്ക് പോകാം. ഹിന്ദുസ്ഥാൻ യൂണിലിവർ. ഹിന്ദുസ്ഥാൻ യൂണിലിവറും 1.77% ഡിവിഡൻഡ് ഈൽഡ് തരുന്നുണ്ട്. അപ്പം ഇത് ഏതാ സെക്ടർ എന്ന് നോക്കാം. സെക്ടർ FMCG ആണ്. ഫാസ്റ്റ് മൂവിങ് കൺസ്യൂമർ ഗുഡ്സിലേക്ക് അതിനകത്ത് ആ ലിസ്റ്റിലേക്ക് വേണം, സെക്ടറിലേക്ക് വേണം നമ്മൾ അറേഞ്ച് ചെയ്യേണ്ടത്. അതിൻ്റെ സെയിൽസ് ഗ്രോത്ത് നോക്കുമ്പം സെയിൽസ് ഗ്രോത്ത് തന്നെയാണ് അല്ലേ? യെസ്, ഇതാണ് ഗ്രോയിങ് കമ്പനി എന്നൊക്കെ പറയുന്നതിന് ഇതിൻ്റെയൊക്കെ എക്സാമ്പിൾസ് ഇതൊക്കെയാണ്. ഇങ്ങനെയുള്ള കമ്പനീസിൽ വേണം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ. പക്ഷേ അതിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നതുകൊണ്ട് 100% ലാഭം കിട്ടണമെന്ന് നിർബന്ധമൊന്നുമില്ല. സ്റ്റിൽ നമുക്ക് ഉറപ്പിക്കാം ഇതിനകത്ത് നമുക്കൊരു ലാഭം ഉണ്ടാകും. വർഷങ്ങളോളം നമുക്ക് കാത്തിരിക്കാമെങ്കിൽ നമുക്കതിനകത്ത് നിന്ന് ലാഭങ്ങൾ ഉണ്ടാക്കാൻ പറ്റും ഉറപ്പായിട്ടും. എത്ര താഴെ പോയാലും തിരിച്ച് അതേപോലെ തിരിച്ച് മേളിലേക്ക് വരും. നെറ്റ് പ്രോഫിറ്റും എല്ലാ വർഷവും ഇൻക്രീസിങ്ങിലാണ്, അത് ഇൻക്രീസ് ചെയ്തുകൊണ്ടേയിരിക്കും. ഏണിങ്സ് പെർ ഷെയറും ഇൻക്രീസിങ്ങിലാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നമ്മുടെ ലിസ്റ്റിലോട്ട് മാറ്റാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ 188ഓളം നമ്മുടെ റിസൾട്ട്സിനെ നമ്മൾ സോർട്ട് ചെയ്യണം. സോർട്ട് ചെയ്ത് നമുക്ക് മൂന്നോ നാലോ ലിസ്റ്റാക്കി, നമുക്കൊരു കമ്പനിയുടെ അതിൽ ഏറ്റവും നല്ലത്, അതിലും കുറഞ്ഞത് നല്ലത്, അങ്ങനെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഏറ്റവും നല്ല കമ്പനീസിൻ്റെയൊക്കെ ലിസ്റ്റ് അങ്ങനെ ഒരു ഓർഡറിലാക്കിയിട്ട് ആദ്യം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനുള്ളൂ. അപ്പോൾ അത് ഞാൻ റെഡിയാക്കിയിട്ട് നാളെ നമുക്ക് അത് ഏതൊക്കെയാണ് കമ്പനീസ് എന്നുള്ളത് നമുക്ക് നോക്കിയിട്ട് അതനുസരിച്ച് നമുക്കിനി മുന്നോട്ട് പോകാം. 56-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യൂബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.